നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr എങ്ങോട്ട് എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുമ്പോൾ ഇന്നലെ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, Neymar ജൂനിയറും സാന്റോസും തമ്മിൽ എഗ്രിമെൻറ്റിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. ലോൺ ഡീലിൽ ആറു മാസത്തേക്ക് അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തുക, പിന്നീട് എന്ത് എന്നുള്ളത് അതിനുശേഷം തീരുമാനിക്കാമെന്ന്. ഇനിയിപ്പോൾ അൽഹിലാലും സാന്റോസും തമ്മിലാണ് ഒരു ധാരണയിലെത്തേണ്ടത്. അതിന് ഫോമൽ ഓഫർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തു. പിന്നെ അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ ഒക്കെ സ്ഥിരീകരിച്ചു. കാരണം ഫബ്രീസിയോ സ്ഥിരീകരിച്ചെന്ന് പറഞ്ഞാലേ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വിശ്വാസമാവൂ എന്നുള്ളതുകൊണ്ടാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ നമ്മളത് കണ്ടെങ്കിലും ഫബ്രീസിയോ സ്ഥിരീകരിച്ചു എന്ന് നമ്മൾ എടുത്തു പറയുന്നത്. ഇറ്റലിക്കാരനായിട്ടുള്ള ഫബ്രീസിയോ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട് ബ്രസീലിയൻ മാധ്യമങ്ങളിൽ വന്ന കാര്യം. അപ്പോൾ Neymar ജൂനിയറുടെ നിലവിലെ പെർഫോമൻസ് എന്താണ് നമ്മളതൊന്ന് പരിശോധിക്കുകയാണല്ലോ. കാരണം അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്. എന്നിട്ട് അദ്ദേഹം ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിച്ച് അതിൽ ഗോളും അസിസ്റ്റും ഒക്കെ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ മുതൽ ഇങ്ങോട്ടുള്ള നെയ്മറുടെ കളിയുടെ കണക്കുകളൊന്ന് നോക്കുക. അദ്ദേഹം തൻ്റെ മികവിൻ്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നത് വ്യക്തമാകും. അന്ന് പി എസ് ജിയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. P S G, Brazil, Al Hilal ഈ ടീമുകൾക്ക് വേണ്ടിയിട്ടായിട്ട് അദ്ദേഹം നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളാണ് കളിച്ചത്. ഈ കാലഘട്ടത്തിൽ നാൽപ്പത് മത്സരങ്ങൾ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഈ നാൽപ്പത്തഞ്ച് കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ എത്രയാണെന്നറിയാമോ? നാൽപ്പത്തിയെട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഗോളുകളും ഇരുപത്തിനാല് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം ആറാടിയിട്ടുണ്ട് എന്നർത്ഥം. ഓരോ എഴുപത്തിനാല് മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ, നൂറ്റി പതിനേഴ് കീ പാസുകൾ, മുപ്പത്തിയൊന്ന് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, എൺപത്തിയാറ് സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ്. സോ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കവെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പരിക്ക് മടങ്ങി വരുന്നു, വീണ്ടും പരിക്ക്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഈ പെർഫോമൻസിന് ഒട്ടും കുറവില്ല എന്നർത്ഥം. ആരെയും വിസ്മയിപ്പിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയാണിത്. എന്നിട്ടും പക്ഷേ ഹോർഗെ Jesus പറയുന്നു, നിലവിലെ Al Hilal ടീമിലെ മറ്റ് താരങ്ങൾക്കൊപ്പം പിടിക്കാൻ നെയ്മർക്കാവുന്നില്ല, Neymar ഇപ്പോൾ പഴയ നിലവാരത്തിലല്ല എന്ന്. അതേ പറഞ്ഞ നെയ്മറിന് ഇപ്പോഴും മികവൊക്കെയുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ടീമിൽ ആരെയും അൺരജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, അത്രയും മികച്ച റിതത്തിലാണ് ടീം പോകുന്നത്, അവരോടൊപ്പം പിടിക്കാൻ നെയ്മർക്കാവുന്നില്ല എന്ന്. ഓക്കെ, Neymar ഇനി സാന്റോസിൽ പോയിട്ട് തൻ്റെ കുട്ടിക്കാല ക്ലബിൽ പോയിട്ട് പഴയ മികവിലേക്ക് തിരികെ എത്തുന്നതാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ ആഘോഷം തുടങ്ങി. സാന്റോസിൻ്റെ ആരാധകർ ആഘോഷിക്കുന്ന വീഡിയോസൊക്കെ ബ്രസീലിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ഡീല് വരും ദിവസങ്ങളിൽ ഒഫീഷ്യലാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.